ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
അടുക്കളത്തോട്ടങ്ങളുടെയും പച്ചക്കറിത്തോട്ടങ്ങളുടെയുമൊക്കെ രൂപവും ഭാവവും മാറി. സ്ഥലപരിമിതിക്കുള്ളിൽ നിന്ന് സാമ്പത്തികവും സമയവും ശാരീരികാധ്വാനവും കുറയ്ക്കുന്ന രീതിയിലുള്ള കൊച്ചു കൊച്ചു തോട്ടങ്ങൾക്കാണിപ്പോൾ പ്രിയം. അധികം സ്ഥലം വേണ്ടിവരുന്ന പയർ, പാവൽ, പടവലം തുടങ്ങിയവ പരമാവധി അടുക്കളത്തോട്ടങ്ങളിൽ നിന്നും ഒഴിവാക്കുന്നു. അവ ഏതെങ്കിലും ഒരു ചെറിയ ഭാഗത്തേക്ക് മാത്രമായി കൃഷി ചെയ്യുകയാണ്. വഴുതിന, തക്കാളി, വെണ്ട, കോളിഫ്ലവർ, കാബേജ്, മുളക് തുടങ്ങിയവയാണ് അടുക്കളത്തോട്ടങ്ങളിലെ പ്രധാന പച്ചക്കറികൾ. അതും 10-ൽ താഴെ ചുവടുകൾ. നനയ്ക്കാൻ വെള്ളവും വളവും കുറച്ചുമതി. പരിപാലനത്തിനും അതാണ് സൗകര്യം. ഒരു ചെറിയ കുടുംബത്തിനാവശ്യമായ പച്ചക്കറികൾ ഇതിൽ നിന്നും ആവശ്യത്തിന് ലഭിക്കും. കൂടാതെ രണ്ടോ മൂന്നോ പാവ് ഇഞ്ചി, കറിവേപ്പ്, ഒന്നോ രണ്ടോ അധികം ഉയരത്തിൽ വളരാത്ത റോബസ്റ്റ വാഴ, പലതരത്തിലുള്ള മുളകുകൾ, അധികം ഉയരത്തിൽ വളരാത്ത പേര, മുള്ളാത്ത, തുളസി, പനിക്കൂർക്ക, കറ്റാർവാഴ തുടങ്ങിയവയും അടുക്കളത്തോട്ടങ്ങളോടനുബന്ധിച്ച് വളർത്തുന്നതും പുതിയ രീതിയായി മാറി. പൂച്ചെടികൾ കൊണ്ട് കാടുപിടിച്ചു കിടക്കുന്ന മുറ്റങ്ങൾക്ക് പകരം ഒന്നോ രണ്ടോ ആന്തൂറിയം, ഓർക്കിഡ്, കടലാസു ചെടികൾ എന്നിവയിൽ ഒതുങ്ങുന്ന മുറ്റങ്ങൾക്കാണിന്ന് കൂടുതൽ പ്രിയം. പുതിയ തലമുറയുടെ ഇഷ്ടങ്ങൾ എല്ലാ മേഖലയിലും പ്രകടമാകുകയാണ്. എങ്കിലും കൃഷിയെ സ്നേഹിക്കുന്നവർ എന്നത്തെയും പോലെ ഇന്നുമുണ്ടെന്നുള്ളത് പ്രതീക്ഷ തന്നെയാണ്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.